ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട ചെട്ടിയാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് ചെട്ടിയാൽ. അവിടെ ഒരു ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു വീട്, അടിപൊളി വീട്, വളരെ വിലക്കുറവിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട, ഒരു രണ്ട് നില വീടാണ്. നാല് ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. രണ്ട് സൈഡ് വഴിയും ടാറിങ് റോഡ് ഫ്രണ്ട് ഫ്രണ്ടേജായിട്ടുള്ള ഈ വീട് ആണ്. നമുക്കൊരു കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നല്ലൊരു കിണറുണ്ട് അതിനകത്ത്. ഇവിടെ ഒരു കിണറുണ്ട്. സിറ്റ് ഔട്ട് കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ടിന് ഇവിടെ ഒരു ചാര് ബെഞ്ചും കൂടി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അത് നമുക്ക് മേടിക്കുന്നവർക്ക് നോക്കി ചെയ്താൽ മതി. പിന്നെ ഡോറ് ഡബിൾ ഡോറാണ് വരണത്. ജസ്റ്റ് ഒരു പോളിഷ് വർക്ക് ഉണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ നേരെ ഹാളിലേക്ക് കിടക്കണം. ഹാൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാൾ തന്നെയാണ് കേട്ടോ. നല്ലൊരു ഹാളാണ്. ഈ ഹാളിൽ നിന്ന് കിടക്കുമ്പോൾ ഹാളിൽ നിന്ന് തന്നെയാണ് മുകളിലേക്ക് കോണി പോണത്, കണ്ടല്ലേ. അതിനടിയിൽ അങ്ങനെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും കേട്ടോ. എൻ്റെ അവിടുന്ന് സെക്കൻഡ് ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ ബാത്റൂം. അതിനിവിടെ കോമൺ ബാത്റൂം വേറെ ഉണ്ട്. ഓക്കെ, ഇവിടെ കോമൺ ബാത്റൂമുണ്ട്. അതേപോലെ തന്നെ അവിടുന്ന് നേരെ കിച്ചണിലേക്ക് കടക്കണം. കിച്ചൺ അത്യാവശ്യം പെരുമാറാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ സ്പേസ് ഉണ്ട്. അവിടെ നിന്ന് അങ്ങനെ കിണർ. പിന്നെ ഇനി നമ്മൾ നേരെ മുകളിലേക്ക് പോകണം. മുകളിലേക്ക് കയറുമ്പോൾ ഇവിടെ ഒരു വിൻഡോ, എല്ലാ എല്ലാവർക്കും ചെയ്യണ പോലെ തന്നെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ നല്ലൊരു ചെറിയൊരു എന്നിട്ട് പറയാം, ഇത് ഹാള് മുകളിൽ ഉണ്ട്, സ്പേസ് ഉണ്ട്. ആ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി മുകളിൽ നിന്നുണ്ട് കേട്ടോ. വേണ്ട, ഒരു നല്ലൊരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ പോലെ തന്നെ താഴെ ഒരു ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. താഴെ കൊടുത്തിട്ടില്ല അവർ. ലൊക്കേഷൻ കണ്ടില്ലേ, അടിപൊളിയാണ്.
ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നല്ല വീടുകളൊക്കെ അടുത്തായിട്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂംസാണ് ഉള്ളത് കേട്ടോ. പക്ഷേ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, കോമൺ ആണ് വരുന്നത്. കണ്ടില്ലേ, ഇതിങ്ങനെ വരും. മുകളിൽ ഭാഗത്ത് ഇതിങ്ങനെ കിടക്കണു. ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂം, ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം, അതേപോലെ തന്നെ റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം, സെൻറ്ററിൽ അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ഡോറ് ക്ലോസ് ചെയ്തിട്ടൊരു സൈഡിൽ നിന്ന് എന്ത് ചെയ്യണം, ചെയ് ഡോറ് വെക്കണ വെച്ച് കഴിഞ്ഞാൽ അവരിന് അറ്റാച്ച്ഡ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നാലാണ് എൻ്റെ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തിയാലാണ് എൻ്റെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഡെയിലി ഇടുന്ന വീഡിയോസ് വില കുറവിൻ്റെ ഇങ്ങനത്തെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഡെയിലി ഇടുന്നുണ്ട്. എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസാണ് ചെയ്യണേ കേട്ടോ. എല്ലാവർക്കും പിന്നെ നല്ല വലിപ്പമുള്ള വീടുകളും അല്ലാതും ഉണ്ട്. ടൈമില്ലാത്ത കാരണം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇടണമെന്നുള്ളൂ. പിന്നെ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും മുപ്പത് ലക്ഷം രൂപ പറയണുള്ളൂ കേട്ടോ. ഇത് നാല് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. രണ്ട് സൈഡ് റോഡും ഗേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. വെറും മുപ്പത് ലക്ഷം രൂപ പറയണുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. ഇനി താല്പര്യമാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കുകയും ചെയ്യാം കേട്ടോ. ഓണർ അങ്ങനെ ഫ്ലെക്സിബിളായിട്ടുള്ള ആളാണ്, കുഴപ്പമില്ല, നല്ല മനുഷ്യനാണ്. Okay, thank you. ഇനി നമ്മുടെ എന്തെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ, അതിനും കുഴപ്പമൊന്നുമില്ല, ഞാൻ വന്ന് ഡീൽ ചെയ്യാം. ഓക്കെ.